നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിത നേട്ടങ്ങളുടെ വാരം, ഉയർച്ചയിലേക്ക് ആറ് രാശിക്കാർ. സൂര്യരാശി ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. ഇടവം രാശിയിൽ ജനിച്ചവർക്ക്, സൂര്യരാശിയിൽ ജനിച്ച താങ്കൾക്ക് ജൂൺ മാസത്തെ ആദ്യത്തെ ഈ രണ്ടാഴ്ച സൂര്യൻ അനുകൂല ഭാവത്തിലായിരിക്കുകയല്ല നിൽക്കുന്നത് എന്നതിനാൽ ഇടപെടുന്ന കാര്യങ്ങളിൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും മനസ്സിനെ നിയന്ത്രിച്ച് ജീവിതത്തിന്റെ ബാലൻസ് നിലനിർത്താൻ സാധിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം ഇനി നോക്കാം. വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ രംഗത്ത് വലിയ തടസ്സങ്ങൾക്ക് സാധ്യതയില്ല. മാത്രമല്ല, പരീക്ഷകളിൽ വിചാരിച്ചതിലേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് കർമ്മഭാവത്തിൽ തടസ്സങ്ങൾ കാണുന്നതിനാൽ ജോലിക്കാര്യങ്ങളിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യം നേടാൻ കാലതാമസം നേരിട്ടേക്കും. പ്രേമം. ഏഴാം ഭാവത്തിൽ വലിയ ദോഷമില്ലാത്തതിനാൽ പ്രണയകാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ നടക്കും. പ്രണയ പങ്കാളിയുമൊത്ത് കൂടുതൽ നേരം ചെലവഴിക്കാൻ സാധിച്ചേക്കും. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് അനുകൂല ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പുതിയ വിദ്യാഭ്യാസ വർഷത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച പൊതുവെ എല്ലാ കാര്യങ്ങളിലും വിചാരിച്ചതിലേറെ നേട്ടങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം നമുക്ക് നോക്കാം ഇനി. വിദ്യാഭ്യാസ രംഗത്ത് ഇടവം രാശിക്കാർക്ക് പാപബന്ധം നിലനിൽക്കുന്നതിനാൽ മറ്റു രംഗങ്ങളിൽ നേട്ടമുണ്ടാകുമെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചെറിയ തോതിൽ തടസ്സങ്ങളാണ് അനുഭവപ്പെട്ടേക്കുക. ദൈവികമായ സൽക്കർമ്മങ്ങൾ ചെയ്ത് കാര്യങ്ങൾ നേർവഴിയാക്കുക. തൊഴിൽ രംഗത്ത് ഈ രാശിക്കാർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പണ്ടെന്നോ അപേക്ഷിച്ചിരുന്ന തൊഴിലിനെ സംബന്ധിച്ച അറിയിപ്പ് ഈ ദിവസങ്ങളിൽ കിട്ടാൻ ഇടയുണ്ട്. പ്രേമം. ഏഴാം ഭാവത്തിൽ സൂര്യന്റെ സ്വാധീനമുള്ളതിനാൽ പ്രണയകാര്യങ്ങളിൽ അല്പം കൂടി സീരിയസ് ആകാൻ സാധ്യത കാണുന്നു. കളിതമാശകളിൽ താല്പര്യം കുറഞ്ഞേക്കും. മിഥുനം രാശി ജനിച്ചവർക്ക്, താങ്കൾ മിഥുനം സൂ മിഥുനം സൂര്യരാശിയിലാണ് ജനിച്ചത് എന്നതിനാൽ ജൂൺ മാസത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഗുണദോഷമിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെട്ടേക്കുക. എങ്കിലും വലിയ പ്രതിസന്ധികൾക്കൊന്നും സാധ്യത കാണുന്നില്ല. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം ഇനി നോക്കാം. വിദ്യാഭ്യാസം. മിഥുനം രാശിക്കാർക്ക് വിദ്യാഭാവം ശുദ്ധമായതിനാൽ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കിട്ടില്ലെന്ന് കരുതിയിരുന്ന ഉന്നത കോഴ്സ് പ്രവേശനം കിട്ടാൻ പോലും സാധ്യതയുള്ള ദിവസങ്ങളാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് കർമ്മഭാവത്തിന് പ്രത്യേക ദോഷമൊന്നുമില്ലാത്തതിനാൽ ജോലി രംഗത്ത് വലിയ പ്രശ്നങ്ങൾക്കൊന്നും സാധ്യത കാണുന്നില്ല. ആഗ്രഹിച്ച് ജോലി കിട്ടാൻ അല്പം കൂടി കാലതാമസം നേരിടുമെന്ന് മാത്രം. പ്രേമം. മിഥുനം രാശിക്കാർക്ക് പ്രണയകാര്യങ്ങളിൽ ശത്രുശല്യം മൂലം ഇടയ്ക്കിടെ തടസ്സം അനുഭവപ്പെടുന്നതായി കാണും.
സംസാരത്തിൽ പ്രത്യേകം കരുതൽ വേണം. കർക്കടകം രാശിയിൽ ജനിച്ചവർക്ക് ആദ്യത്തെ ഈ ആഴ്ച കർക്കിടകം സൂര്യരാശിക്കാർക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. മനസ്സിന്റെ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം ഇനി നോക്കാം. വിദ്യാഭ്യാസം. വിദ്യാഭാവം ശുദ്ധമായതിനാൽ ഉയർന്ന പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ കഴിയും. പതിവായി കൂടുതൽ മാർക്ക് നേടിയിരുന്നവരെ കടത്തിവെട്ടാൻ സാധിച്ചേക്കും. തൊഴിൽ രംഗത്ത് പാപബന്ധമൊന്നുമില്ലാത്തതിനാൽ ജോലിയിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഉയർന്ന വരുമാനമുള്ള പുതിയ ജോലിയിൽ ചേരാനുള്ള ആഗ്രഹങ്ങൾ നടപ്പാകും. പ്രേമം ഈ രാശിക്കാർക്ക് വിചാരിച്ച കാര്യങ്ങൾ മുഴുവൻ നടന്നെന്ന് വരില്ല. ഗോസിപ്പുകളും അപവാദ പ്രചരണങ്ങളും ഉണ്ടാകുന്നതിനെപ്പറ്റി പ്രത്യേകം കരുതുക. ആത്മാർത്ഥതയോടെ മുന്നോട്ടു പോയാൽ പ്രണയബന്ധം നല്ല നിലയിൽ തന്നെ തുടരാൻ സാധിക്കും. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ നടക്കും. മുൻപത്തതിനേക്കാൾ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നുവെന്ന തോന്നൽ ഉണ്ടായേക്കാം. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം നോക്കാം. വിദ്യാഭ്യാസ രംഗത്ത് ചിങ്ങം രാശിക്കാർക്ക് വിദ്യാഭാവം ശുദ്ധമായതിനാൽ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അല്പം പിന്നിലായിരുന്ന വിഷയങ്ങളിലും കൂടുതൽ മാർക്ക് വാങ്ങാനും സാധിക്കും. തൊഴിൽ. കർമ്മഭാവത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ളതിനാൽ ജോലി രംഗത്ത് ദൈവാനുഗ്രഹം അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളിലൊന്നും പെടില്ല. മേലധികാരികളിൽ നിന്ന് അംഗീകാരവും പ്രശംസയും ലഭിച്ചേക്കും. പ്രേമം ഏഴാം ഭാവം ശുദ്ധമായതിനാൽ ഈ രണ്ടാഴ്ച പ്രണയ പങ്കാളിയിൽ നിന്ന് കൂടുതൽ സ്നേഹപൂർണമായ വാക്കുകളും പെരുമാറ്റവും പ്രതീക്ഷിച്ചേക്കാം. പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. കന്നി കന്നിരാശിയിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച നിങ്ങൾക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം നോക്കാം. വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ദിവസങ്ങളാണ്. ശ്രദ്ധിച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. പരീക്ഷാ വിജയങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പ്രവേശിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണിത്. നിലവിലുള്ള പ്രവർത്തന രംഗത്ത് പുതിയ വെല്ലുവിളികൾ ഉണ്ടായേക്കുമെങ്കിലും അവയെ നേരിടാൻ സാധിക്കും. പ്രേമം. പ്രണയ പങ്കാളിയിൽ നിന്ന് കൂടുതൽ സ്നേഹപൂർണമായ വാക്കും പെരുമാറ്റവും പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണിവ. പുതിയ സൗഹൃദ ബന്ധങ്ങൾ ആരംഭിക്കാൻ കഴിയുകയും ചെയ്യും. തുലാരാശിയിൽ ജനിച്ചവർക്ക് സൂര്യരാശിയിൽ പിറന്ന ഇവർക്ക് സൂര്യൻ ഇപ്പോൾ അനുകൂല ഭാവത്തിലായതിനാൽ ഏത് രംഗത്തായാലും വിചാരിച്ച കാര്യങ്ങളിൽ പലതും നടക്കുന്ന ദിവസങ്ങളാണിത്. ജൂൺ പത്തിന് ശേഷമുള്ള നാലഞ്ച് ദിവസം കാര്യങ്ങൾക്ക് വേഗം വേഗത കുറയും. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം ഇനി നോക്കാം. വിദ്യാഭ്യാസം: സൂര്യന്റെ പ്രഭാവം വിദ്യാഭാവത്തിലേക്ക് ഉള്ളതിനാൽ പഠനകാര്യങ്ങളിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. മത്സര പരീക്ഷകളിൽ ഉയർന്ന സ്ഥാനം ഉണ്ടാവും. തൊഴിൽ: ഉയർന്ന വേതനം ലഭിക്കുന്ന തൊഴിലുകളുടെ വാതിൽ ഈ ദിവസങ്ങളിൽ തുറന്നു കിട്ടിയേക്കാം. കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രേമം: തുലാം സൂര്യരാശിക്കാർക്ക് പ്രേമകാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. പ്രണയ പങ്കാളി ഉള്ളു തുറന്ന് സംസാരിക്കുന്നില്ലെന്ന സംശയം തോന്നും. എങ്കിലും ജൂൺ പകുതിയോടെ പ്രതിസന്ധികളെ വിജയകരമായി മറികടക്കാൻ സാധിക്കും. വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷമിശ്രമായ ഫലങ്ങളാണ് ജൂൺ മാസത്തിന്റെ ആദ്യ പകുതിയിലെ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നത്. എങ്കിലും സൂര്യൻ അനുഗ്രഹ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ എല്ലാ രംഗത്തും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടിരുന്ന പ്രതിസന്ധികളിൽ നിന്ന് മോചനം ലഭിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം ഇനി പറയുന്നു. വിദ്യാഭ്യാസം: വ്യാഴത്തിന്റെ അനുകൂല അവസ്ഥ കൂടിയുള്ളതിനാൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർന്ന വിജയവും അംഗീകാരവും പ്രതീക്ഷിക്കാം. സഹപാഠികളുടെ അസൂയ കൂടി ഏറ്റുവാങ്ങേണ്ടി വന്നേക്കും. തൊഴിൽ കിട്ടുമെന്ന് ഉറപ്പിച്ച് തൊഴിൽ കിട്ടാതെ പോകുന്ന സാഹചര്യം ഉണ്ടായേക്കും. എങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വരുമാനവുമായി മറ്റൊരു തൊഴിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രേമം: പ്രണയകാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്നതായി കാണപ്പെടും. നിങ്ങളുടെ പെരുമാറ്റം കണ്ട് പ്രണയ പങ്കാളി പോലും അത്ഭുതപ്പെട്ടെന്ന് വരും. ധനുരാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ അനുകൂല ഭാവത്തിൽ അല്ലാത്തതിനാൽ ജൂൺ മാസത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കില്ലെന്ന് തോന്നും. എങ്കിലും വലിയ പ്രതിസന്ധികളൊന്നും പ്രതിസന്ധിയിലൊന്നും പോയി ചാടാനിടയില്ല. ദൈവാനുഗ്രഹം കൂടെയുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം നോക്കാം. വിദ്യാഭ്യാസ രംഗത്ത് കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയില്ല. പരീക്ഷകളിൽ വളരെ ഉയർന്ന രീതിയിലെങ്കിലും വിജയമുണ്ടാകും. തൊഴിൽ: പുതിയ തൊഴിൽ സാധ്യതയെക്കുറിച്ച് കേട്ടിട്ട് അതിനുവേണ്ടി ശ്രമിക്കുമെങ്കിലും കാര്യങ്ങൾ വിജയത്തിലെത്താൻ കൂടുതൽ കാലതാമസം അനുഭവപ്പെട്ടേക്കും. പ്രേമം: ധനുരാശിയിൽ ജനിച്ച താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രണയകാര്യങ്ങളിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാവുന്ന ദിവസങ്ങളാണിത്. ഇടയ്ക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവയെ വിജയകരമായി മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മകരം രാശിയിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച സൂര്യൻ അനുകൂല ഭാവത്തിൽ ആയതിനാൽ ഇടപെടുന്ന രംഗങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്ന അനുഭവമാണ് ഉണ്ടാവുക. വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ രംഗങ്ങളിലെ പ്രത്യേക ഫലം. വിദ്യാഭ്യാസ രംഗത്ത് മകരം രാശിക്കാർക്ക് ഉയർന്ന സ്കോളർഷിപ്പും മറ്റും നേടാവുന്ന സമയമാണിത്. മത്സര പരീക്ഷകളിൽ വിചാരിച്ചതിനേക്കാൾ മാർക്കോടെ വിജയിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് കർമ്മഭാവം ശുദ്ധമായതിനാൽ പ്രവർത്തന രംഗത്ത് കൂടുതൽ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നടക്കാവുന്ന സമയവുമാണ്. പ്രേമം. മകരം സൂര്യരാശിയിൽ പിറന്ന ആളായതിനാൽ പ്രണയകാര്യങ്ങളിൽ അപ്രതീക്ഷിക്കാത്ത നല്ല അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. പ്രണയ പങ്കാളിയിൽ നിന്ന് കൂടുതൽ സ്നേഹം ലഭിക്കും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ജൂൺ മാസത്തിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ പൊതുവെ ഗുണദോഷമിശ്രമമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. എങ്കിലും ഗുണാനുഭവങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ ഫലം. വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷകൾ ജയിക്കുമോ എന്ന കാര്യത്തിൽ വല്ലാത്ത ടെൻഷൻ അനുഭവപ്പെട്ടേക്കും. എങ്കിലും അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവാനുഗ്രഹമുള്ളതിനാൽ വിജയം കൂടെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയോടെ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പ്രതാപശാലിയുമായി തുടരാൻ സാധിക്കും. ഈ രാശിക്കാരിൽ ചിലർക്ക് പുതിയ തൊഴിലിലേക്ക് മാറാനും കഴിയും. പ്രേമം. പ്രണയകാര്യങ്ങളിൽ കയറ്റിറക്കമാണ് അനുഭവപ്പെടുക. ചില ദിവസങ്ങളിൽ പ്രണയ പങ്കാളിയിൽ നിന്ന് കൂടുതൽ നല്ല സമീപനമുണ്ടാവും. അടുത്ത ചില ദിവസങ്ങളിൽ മുഖം തിരിച്ചെന്നും വന്നേക്കും. എങ്കിലും പ്രണയബന്ധം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മീനം രാശിയിൽ ജനിച്ചവർക്ക് സൂര്യൻ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ജൂൺ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച ഇടപെടുന്ന കാര്യങ്ങളെല്ലാം വിജയം നേടാൻ സാധിക്കും. വിദ്യാഭ്യാസം, തൊഴിൽ, പ്രേമം എന്നീ രംഗങ്ങളിലെ ഫലം. വിദ്യാഭ്യാസ രംഗത്ത് മീനരാശിക്കാർക്ക് അലസതയും പരാജയഭീതിയും എല്ലാം മാറി പുത്തനുണർവ് കാണപ്പെടും. മത്സര പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ സമീപിക്കാനും സാധിക്കും. തൊഴിൽ രംഗത്തെ ഈ രാശിക്കാർക്ക് ചെറിയ തോതിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പാപഗ്രഹം ആ ആ അഭാവത്തിൽ നിൽക്കുന്നതിനാലാണത്. ദൈവികമായ സൽക്കർമ്മങ്ങളിലൂടെ ആത്മവിശ്വാസം നേടിയെടുക്കണം. പ്രേമം. ഏഴാം ഭാവം ശുദ്ധമായിരിക്കുന്നതിനാൽ പ്രണയകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി കാണപ്പെടും. ചില ദിവസങ്ങളിൽ പ്രേമകാര്യങ്ങളിൽ വേണ്ടത്ര ദൈവാധീനം കിട്ടിയില്ലെന്ന് തോന്നാനിടയാകുന്ന സന്ദർഭങ്ങളും വന്നു ചേരും. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോസിനായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.